തൃശൂർ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് കുടുംബം. അതിരപ്പള്ളി സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്. തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ചികിത്സാ പിഴവ് മൂലം ഉണ്ടാകുന്ന രണ്ടാമത്തെ മരണമാണ് ഇത്.
വാഹനാപകടത്തെ തുടർന്ന് ഒരു മാസത്തോളമായി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു രാധാകൃഷ്ണൻ. ഇന്നലെ രാവിലെയായിരുന്നു കാലിന്റെ ശസ്ത്രക്രിയയ്ക്ക് പ്രവേശിപ്പിച്ചത്. അല്പസമയത്തിനകം ആരോഗ്യസ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള എല്ലാ പരിശോധനകളും നടത്തിയിരുന്നു. കാലിൽ ശസ്ത്രക്രിയ തുടങ്ങുന്നതിന് മുൻപെയാണ് രാധാകൃഷ്ണന്റെ ആരോഗ്യനില മോശമായതെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞു. എന്നാൽ ഡോക്ടർമാർക്ക് പറ്റിയ വീഴ്ചയാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ജില്ലയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് സർക്കാർ ആശുപത്രികളിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ മരണമാണിത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎസ്പിക്കും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് മോർച്ചറിയിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പരാതി കയ്യിൽ കിട്ടിയാൽ ഉടൻ അന്വേഷണം ആരംഭിക്കുമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിൽ സമാന സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. വനംവകുപ്പിൽ താൽക്കാലിക വാച്ചറായിരുന്നു മരണപ്പെട്ട രാധാകൃഷ്ണൻ. ജനം, തൃശൂർ.